മലയാള സിനിമയിലെ ശ്രദ്ധേയനായ ഛായാഗ്രാഹകനാണ് ജിംഷി ഖാലിദ്. സഹോദരൻ ഖാലിദ് റഹ്മാൻ സംവിധാനം ചെയ്ത അനുരാഗ കരിക്കിൻ വെള്ളം എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം സ്വതന്ത്ര ഛായാഗ്രാഹകനായി അരങ്ങേറ്റം കുറിച്ചത്. പിന്നീട് കപ്പേള, ഒരുത്തി, അള്ള് രാമചന്ദ്രൻ, തല്ലുമാല, ആലപ്പുഴ ജിംഖാന തുടങ്ങി നിരവധി ചിത്രങ്ങൾക്ക് അദ്ദേഹം ക്യാമറ ചലിപ്പിച്ചു. അദ്ദേഹത്തിന്റെ കരിയറിലെ മികച്ച ചിത്രങ്ങളിലൊന്നാണ് തല്ലുമാല. ജിംഷി ഖാലിദും സഹോദരൻ ഖാലിദ് റഹ്മാനും തങ്ങളുടെ ചെറുപ്പകാലത്തെ ഒരു അനുഭവം പങ്കുവെക്കുകയാണ്. മമ്മൂട്ടി നായകനായ ബിഗ് ബി എന്ന സിനിമയുടെ സെറ്റിൽ അവർ പോയതിനെക്കുറിച്ചാണ് ജിംഷി ഖാലിദ് സംസാരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മറ്റൊരു സഹോദരനായ ഷൈജു ഖാലിദ് ഈ സിനിമയിൽ സഹസംവിധായകനായിരുന്നു. ഹോളിവുഡ് റിപ്പോർട്ടർ ഇന്ത്യയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് ജിംഷി ഖാലിദ് അന്നത്തെ ഓർമ്മകൾ പങ്കുവച്ചത്. ജിംഷി ഖാലിദ് ഓർക്കുന്നു, ഞങ്ങൾ ആദ്യമായി ഒരു സിനിമയുടെ സെറ്റിൽ പോകുന്നത് ബിഗ് ബിയുടെ ലൊക്കേഷനിലാണ്. അവിടെ എന്റെ സഹോദരൻ ഷൈജു അസിസ്റ്റന്റ് ഡയറക്ടറായി ജോലി ചെയ്യുകയായിരുന്നു. അന്ന് ആ സെറ്റിൽ പോയപ്പോൾ ഈ സിനിമ മലയാള സിനിമാ ഇൻഡസ്ട്രിയിൽ ഒരു മാറ്റം കൊണ്ടുവരുമെന്ന് തോന്നിയിരുന്നോ എന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ ഇല്ല. കാരണം അന്ന് ഞങ്ങൾ സിനിമയെക്കുറിച്ച് അത്ര ഗൗരവമായി ചിന്തിക്കാൻ പ്രായമായിരുന്നില്ല. ഞങ്ങൾ വളരെ ചെറുപ്പമായിരുന്നു. പക്ഷേ ബിഗ് ബിയിലെ ചില അഭിനേതാക്കൾ അവരുടെ വേഷവിധാനങ്ങളോടെ സെറ്റിൽ നടക്കുന്ന കാഴ്ച ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അത് കണ്ടപ്പോൾ ഞങ്ങൾ പരസ്പരം ഈ സിനിമയെക്കുറിച്ച് സംസാരിച്ചു. ഇതൊരു സാധാരണ സിനിമയായിരിക്കില്ല എന്ന് ഞങ്ങൾക്ക് തോന്നി. അതിലെ വസ്ത്രധാരണ രീതികൾ വളരെ വ്യത്യസ്തമായിരുന്നു. ആ സെറ്റിൽ അവർ സൃഷ്ടിച്ചിരുന്ന അന്തരീക്ഷവും വളരെ വ്യത്യസ്തമായിരുന്നു. ജിംഷി ഖാലിദിന്റെ ഈ വാക്കുകൾ അന്നത്തെ ബിഗ് ബി സിനിമയുടെ അണിയറയിലെ പുതുമകളെക്കുറിച്ചുള്ള ഒരു നേർക്കാഴ്ച നൽകുന്നു. ഒരു സാധാരണ സിനിമ എന്ന തോന്നലിൽ നിന്ന് വ്യത്യസ്തമായി എന്തോ പ്രത്യേകത ആ സിനിമയ്ക്കുണ്ടായിരുന്നു എന്ന് അദ്ദേഹത്തിന്റെ ഓർമ്മകളിൽ നിന്ന് വ്യക്തമാകുന്നു.